Daivamanushyante Snehageetha അദ്ധ്യായം 134, വാല്യം 3. ഡോക്കോയിലെ ഒരു സ്ത്രീയായ ജറൂസ അർബുദ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുന്നു. മഞ്ഞുകാലത്തിലെ മങ്ങിയ പ്രഭാതം. ഈശോ ഒരു ചെറു പട്ടണമായ ഡോക്കോയിലേക്ക് പ്രവേശിക്കുകയാണ്. വഴിയിൽ കണ്ട ഒരാളോട് ചോദിക്കുന്നു, മേരിയാൻ എവിടെയാണ് താമസിക്കുന്നത്? മരിക്കാറായ മരുമകളുടെ വൃദ്ധയായ അമ്മ. അതെ. നോക്കൂ മനുഷ്യാ, ഈ വഴിയുടെ അങ്ങേയറ്റത്ത് ഒരു മൈതാനമുണ്ട്. അതിന്റെ ഒരു വശത്ത് ഉറവയും. ആ ഭാഗത്ത് നിന്ന് 3 ഇടവഴികൾ പിരിഞ്ഞു പോകുന്നത് കാണാം. നടുക്ക് പന നിൽക്കുന്ന വഴിയെ മുന്നോട്ട് പോകണം. ഒരു 100 ചുവട് വച്ചു കഴിയുമ്പോൾ ഒരു ചാല് കാണാം. അതിൽ കൂടെ ഒരു തടിപ്പാലം വരെ പോകുക. പാലം കടന്നു കഴിയുമ്പോൾ ഒരു വളച്ചുവാതിൽ കാണും. അതിനുള്ളിൽ കടന്ന് സ്വല്പം നടക്കുമ്പോൾ ഒരു ചെറു മൈതാനമുണ്ട്. നീ അവിടെ എത്തും. പഴയ വീടായതുകൊണ്ട് മേരിയാന്റെ വീടിന് മഞ്ഞ നിറമായി. അവരുടെ ഭാരിച്ച ചെലവ് നിമിത്തം വീട് വൃത്തിയാക്കാൻ കഴിയുന്നില്ല. നിനക്ക് തെറ്റാൻ വഴിയില്ല. ദൈവം നിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നീ ദൂരെ നിന്നാണോ വരുന്നത്? വളരെ ദൂരമൊന്നുമില്ല. പക്ഷേ നീ ഒരു ഗലീലേയനാണ്. അതെ. അപ്പോൾ ഇവരോ? നിങ്ങൾ തിരുനാളിന് വന്നതാണോ? അവർ സ്നേഹിതരാണ്. ദൈവം നിന്നോടുകൂടെ. സമാധാനം. ഈശോ ആ വായാടി മനുഷ്യനെ വിട്ടുപോകുന്നു. അപ്പോസ്തലന്മാർ ഈശോയെ അനുഗമിക്കുന്നു. ആ മനുഷ്യന് പോകാൻ ഒരു ധൃതിയുമില്ല. അവർ മൈതാനത്ത് എത്തി. ചെളി കുഴഞ്ഞുകിടക്കുന്ന ഒരു ചെറിയ സ്ഥലം. അതിന്റെ നടുവിൽ ഒരു ഓക്കുമരം നിൽപ്പുണ്ട്. അധികം പ്രായമാകാത്ത എന്നാൽ നല്ല ഉയരമുള്ള വൃക്ഷം. അത് പടർന്ന് പന്തലിച്ചു നിൽക്കുന്നതിനാൽ വേനൽക്കാലത്തും ഒരനുഗ്രഹമായിരിക്കും. എന്നാൽ ഇപ്പോൾ അത് ശോകഭാവം പകരുന്നു. വീടുകളുടെ മീതെ മൂടി നിൽക്കുന്ന അതിന്റെ കട്ടിയുള്ള കറുത്ത ഇലകൾ കൊണ്ട് അത് വെളിച്ചവും സൂര്യപ്രകാശവും തടയുന്നു. മേരിയാന്റെ വീടാണ് ഏറ്റവും ദരിദ്രമായത്. ഭിത്തിക്ക് വലിയ ഉയരമില്ലാത്ത വലിയ വീടാണ്. എന്നാൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ മുൻവശത്തെ വാതിൽ പൊട്ടിക്കീറിയിട്ട് പല കഷണങ്ങൾ ഏച്ചുവച്ചാണ് വിടവ് നികത്തിയിരിക്കുന്നത്. പാളി പറിഞ്ഞുപോയ ഒരു ചെറിയ ജനലുണ്ട്. അതിലൂടെ അകത്തെ ഇരുട്ട് കുറച്ച് കാണാം. കണ്ണില്ലാത്ത കൺകുഴി പോലെ. ഈശോ വാതിൽക്കൽ മുട്ടുന്നു. 10 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി വന്ന് വാതിൽ തുറക്കുന്നു. അവളുടെ കണ്ണുകൾ ചെമന്നും മുഖം വിളറിയും ഇരിക്കുന്നു. മുടി ചീകിയിട്ടില്ല. നീ മേരിയാന്റെ പൗത്രിയാണോ? ഈശോ വന്നിരിക്കുന്നുവെന്ന് വൃദ്ധയായ വല്യമ്മയോട് പറയുക.
ബാലിക അവൾക്കുള്ള ശബ്ദം മുഴുവൻ പ്രയോഗിച്ച് വല്യമ്മയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടുന്നു. വൃദ്ധ ഓടിക്കിതച്ചു വന്നു. പിന്നാലെ 6 കുട്ടികളും. ആദ്യം വന്ന ബാലികയും അക്കൂട്ടത്തിലുണ്ട്. ഏറ്റം പൊക്കമുള്ളവൻ അവളുടെ ഇരട്ടയാണെന്ന് തോന്നുന്നു. ഇളയവർ രണ്ടുപേർ വൃദ്ധയുടെ വസ്ത്രത്തിൽ പിടിച്ച് തൂങ്ങിയാണ് നിൽപ്പ്. അവർക്ക് കഷ്ടിച്ച് നടക്കാറായ പ്രായമേയുള്ളൂ. ഓ, നീ വന്നല്ലോ. കുട്ടികളെ, മിശിഹായെ വണങ്ങൂ. എന്റെ ദരിദ്രമായ വീട്ടിലേക്ക് സ്വാഗതം. എന്റെ മകൾ മരിക്കാറായി. കുട്ടികളെ, നിങ്ങൾ കരയരുത്. നിങ്ങൾ കരയുന്നത് അവൾ കേൾക്കാൻ ഇടവരരുത്. സാധു കുട്ടികൾ. പെൺകുട്ടികൾ രാത്രിയിൽ അമ്മയുടെ അടുത്ത് ഉറക്കമിളച്ചിരുന്ന് വല്ലാതെ ക്ഷീണിച്ചുപോയി. ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ രാത്രിയിൽ ഉറക്കമിളയ്ക്കാൻ പറ്റുന്നില്ല. ഞാൻ ഉറങ്ങിത്തളർന്ന് വീണു പോകുന്നു. കിടക്കയിൽ കിടന്നുറങ്ങിയിട്ട് മാസങ്ങളായി. ഇപ്പോൾ ഒരു കസേരയിലിരുന്നാണ് ഞാൻ ഉറങ്ങുന്നത്. അങ്ങനെ അവളുടെയും കുട്ടികളുടെയും അടുത്തിരിക്കാൻ സാധിക്കുന്നു. എന്നാൽ അവർ തീരെ ചെറുതല്ലേ. ക്ഷീണം കൊണ്ട് അവർക്കും ഒന്നും ചെയ്യാൻ കഴിവില്ലെന്നായി. ആൺകുട്ടികൾ വിറക് ശേഖരിച്ചുകൊണ്ടുവരുന്നതുകൊണ്ട് തീ കെടാതെ കത്തിക്കും. കുറച്ച് വിറ്റ് അപ്പം വാങ്ങും. അവരും ക്ഷീണിച്ചു. പാവം കുട്ടികൾ. എന്നാൽ ജോലിയല്ല ഞങ്ങളെ കൊല്ലുന്നത്. അവൾ മരിക്കുന്നത് കാണുന്നതാണ് വിഷമം. കരയാതിരിക്കൂ കുട്ടികളെ, ഇപ്പോൾ നമുക്ക് ഈശോയുണ്ടല്ലോ. അതെ, കരയേണ്ട. നിങ്ങളുടെ അമ്മ സുഖം പ്രാപിക്കും. നിങ്ങളുടെ അപ്പൻ തിരിച്ചു വരും. ഇനിയും നിങ്ങൾക്ക് വലിയ ചെലവുകൾ വരികയില്ല. നിങ്ങൾക്ക് വിശപ്പ് സഹിക്കേണ്ടി വരികയില്ല. ഇതാണോ ഇളയ കുട്ടികൾ? അതെ കർത്താവേ. ക്ഷീണപ്രകൃതക്കാരിയാണെങ്കിലും 3 പ്രാവശ്യവും ഇരട്ട പ്രസവിച്ചു. അവളുടെ മുലയ്ക്ക് രോഗം പിടിപെട്ടു. ചിലർക്ക് ധാരാളം, ചിലർക്ക് ഒന്നുമില്ല. പത്രോസ് താടിമീശയുടെ ഇടയിൽ കൂടെ പിറുപിറുത്തുകൊണ്ട് ഒരു കുട്ടിയെ കയ്യിലെടുത്ത് അവനെ സമാധാനപ്പെടുത്താൻ ഒരാപ്പിൾ കയ്യിൽ കൊടുക്കുന്നു. അപ്പോൾ മറ്റവനും ആപ്പിളിനായി കരയുന്നു. പത്രോസ് അവനും ഒരാപ്പിൾ കൊടുത്ത് സമാധാനപ്പെടുത്തി. ഈ സമയത്ത് ഈശോ വൃദ്ധയോടുകൂടെ മുറ്റത്തേക്ക് കടന്ന് ഏതാനും നടകൾ കയറി ഒരു മുറിയിൽ പ്രവേശിക്കുന്നു. മുറിയിൽ രോഗം കൊണ്ട് ക്ഷീണിച്ച് മരിക്കാറായ ഒരു സ്ത്രീയുടെ നേരിയ രോദനം കേൾക്കാം. ജെറൂസ, മിശിഹാ വന്നിരിക്കുന്നു. ഇനി നിനക്ക് വേദനയുണ്ടാകയില്ല. അവൻ സത്യമായും വന്നു എന്ന് നീ കാണുന്നില്ലേ? ഐസക്ക് ഒരിക്കലും കളവ് പറയുകയില്ല. അവൻ എന്നോട് പറഞ്ഞു. അവൻ ഇവിടെ വന്നതിനാൽ അവൻ നിന്നെ സുഖപ്പെടുത്തുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടോ?
തീർച്ചയായും ഉണ്ട്. എന്റെ പ്രിയപ്പെട്ട അമ്മേ, എന്റെ കർത്താവേ, എനിക്ക് വിശ്വാസമുണ്ട്. എന്നാൽ നിനക്ക് സുഖപ്പെടുത്താൻ കഴിയുകയില്ലെങ്കിൽ എന്നെ മരിപ്പിക്കണമേ. എനിക്ക് മുലയിൽ അതികഠിനമായ വേദനയാണ്. മധുരമുള്ള പാൽ നൽകിയ അധരങ്ങളിൽ നിന്ന് തീയും കയ്പുമാണ് എനിക്ക് തിരിച്ചു കിട്ടിയത്. എന്റെ കർത്താവേ, ഞാൻ വളരെയധികം സഹിക്കുന്നു. ഞാൻ നിമിത്തം വലിയ ചെലവും വരുന്നു. ഞങ്ങൾക്ക് ഭക്ഷണം നേടാനായി എന്റെ ഭർത്താവ് വളരെ ദൂരെ പോയി ജോലി ചെയ്യുന്നു. ഞാൻ മരിക്കയാണ്. രോഗം കൊണ്ട് ഞാൻ മരിക്കുകയും ക്ഷീണവും അവശതയും കൊണ്ട് അമ്മ മരിക്കുകയും ചെയ്യുമ്പോൾ എന്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കും? ചെറുപക്ഷികൾക്ക് ദൈവമുണ്ട്, മനുഷ്യരുടെ മക്കൾക്കും ദൈവമുണ്ട്. നീ മരിക്കയില്ല. ഇവിടെ ഒത്തിരി വേദനയുണ്ടോ? തുണി കൊണ്ട് ചുറ്റിക്കെട്ടിയിരിക്കുന്ന മുലയുടെ ഭാഗത്തേക്ക് കൈ വയ്ക്കുന്നത് പോലെയാണ് ഈശോ ചോദിക്കുന്നത്. എന്നെ തൊടരുതേ, എന്റെ വേദന വർദ്ധിപ്പിക്കരുതേ, ആ സ്ത്രീ വളരെ ഉച്ചത്തിൽ പറയുന്നു. എന്നാൽ ഈശോ തന്റെ കരം മെല്ലെ അവൾക്ക് വേദനിക്കുന്ന ഭാഗത്ത് വയ്ക്കുന്നു. പാവം ജെറൂസ, വാസ്തവത്തിൽ ഇതിൽ തീയാണല്ലോ ഉള്ളത്. നിന്റെ മാതൃസ്നേഹം മാറിനുള്ളിൽ തീയായി തീർന്നിരിക്കുന്നു. എന്നാൽ നിനക്ക് നിന്റെ ഭർത്താവിനോടും കുട്ടികളോടും പരിഭവമുണ്ടോ? എന്തെങ്കിലും പിണക്കമുണ്ടോ? ഓ, ഞാൻ എന്തിന് പിണങ്ങണം? അവൻ നല്ലവനാണ്. അവൻ എപ്പോഴും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ശരിയായിട്ടുള്ള സ്നേഹത്താൽ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചു. ആ സ്നേഹം മക്കളായി വിരിഞ്ഞു. ആ കുഞ്ഞുങ്ങൾ അവരെ വിട്ടുപോകുന്നതോർക്കുമ്പോൾ എനിക്ക് ദുഃഖമാണ്. എന്നാൽ കർത്താവേ, എന്റെ തീയ് ശാന്തമാകുന്നു. അമ്മേ, അമ്മേ, സ്വർഗത്തിൽ നിന്ന് ഒരു ദേവദൂതൻ എന്റെ വേദനയുടെ മുകളിലേക്ക് ഊതുന്നത് പോലെ തോന്നുന്നു. ഓ, എന്തൊരു സമാധാനം! എന്റെ കർത്താവേ, നിന്റെ കരം നീക്കരുതേ. നേരെ മറിച്ച് അത് ഒന്നുകൂടെ അമർത്തിപ്പിടിക്കണമേ. ഓ, എന്തൊരു ശക്തി, എന്തൊരു സന്തോഷം! എന്റെ കുഞ്ഞുങ്ങൾ എന്തിയെ? എന്റെ കുഞ്ഞുങ്ങൾ, അവരെ എന്റെ അടുത്ത് കൊണ്ടുവരൂ. മക്കളെ, ദീന, ഓസിയോസ്, അന്ന, ഷീബ, മേഖി, ഡേവിഡ്, ജൂഡാസ്, ഇവിടെ ഇങ്ങോട്ട് വാ. നിങ്ങളുടെ അമ്മ മരിക്കയില്ല. ഓ! ആ സ്ത്രീ സന്തോഷാധിക്യത്താൽ കരഞ്ഞുകൊണ്ട് തലയിണയിന്മേൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. കുട്ടികൾ ഓടിവരുന്നു. വൃദ്ധയായ അമ്മ മുട്ടിന്മേൽ നിന്ന് എന്തു ചെയ്യണമെന്നറിയാതെ തീച്ചൂളയിലെറിയപ്പെട്ട അസറിയായുടെ സ്തുതിപ്പ് മുഴുവൻ പാടുന്നു. വികാരതരളിതയായി വിറയ്ക്കുന്ന സ്വരത്തിലാണ് അവൾ പാടുന്നത്.
ആ എന്റെ കർത്താവേ, ഞാൻ എന്താണ് നിനക്കായി ചെയ്യേണ്ടത്? നിന്നെ ബഹുമാനിക്കാൻ എനിക്കൊരു വശവും ഇല്ലല്ലോ. അവസാനം അവൾ പറയുന്നു. ഈശോ അവളെ എഴുന്നേൽപ്പിച്ചിട്ട് പറയുന്നു, ഇവിടെ താമസിക്കാൻ എന്നെ അനുവദിക്കുക. കാരണം ഞാൻ അത്രയ്ക്ക് ക്ഷീണിതനാണ്. ഇത് ഒരുത്തരോടും പറയരുത്. ലോകം എന്നെ സ്നേഹിക്കുന്നില്ല. കുറച്ചു നാളത്തേക്ക് എവിടെയെങ്കിലും ദൂരെയുള്ള സ്ഥലത്തേക്ക് എനിക്ക് പോകണം. ദൈവത്തോട് വിശ്വസ്തത പുലർത്തണമെന്നും മൗനം പാലിക്കണമെന്നുമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. നീയും ചെറുപ്പക്കാരിയായ അമ്മയും കുട്ടികളും. ഓ, ഒട്ടും ഭയം വേണ്ട. ദരിദ്രരായവരെ ആരും സന്ദർശിക്കാൻ വരികയില്ല. ഒരുത്തരും കാണാതെ നിനക്കിവിടെ താമസിക്കാം. പ്രീശന്മാരോ? ഏയ്. എന്നാൽ ഭക്ഷണം കഴിക്കുന്ന കാര്യം? എന്റെ പക്കൽ കുറച്ചപ്പം മാത്രമേയുള്ളൂ. ഈശോ കറിയോത്തുകാരനെ വിളിച്ച് പറയുന്നു, കുറച്ച് പണവുമെടുത്ത് പോയി ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊണ്ടുവരൂ. സന്ധ്യയാകുന്നതുവരെ നമുക്ക് ഈ നല്ലയാളുകളുടെ കൂടെ ഭക്ഷിക്കുകയും വിശ്രമിക്കുകയും ചെയ്യാം. ശബ്ദമുണ്ടാക്കാതെ പൊയ്ക്കൊള്ളൂ. അനന്തരം സുഖം പ്രാപിച്ച സ്ത്രീയോട് ഈശോ പറയുന്നു, വ്രണം കെട്ടിവച്ചിരിക്കുന്ന കെട്ടെല്ലാം അഴിക്കുക. എഴുന്നേറ്റ് നിന്റെ അമ്മയെ സഹായിക്കൂ. സന്തോഷിക്കൂ. ഒരു ഭാര്യ എന്ന നിലയ്ക്ക് നിനക്കുള്ള സുകൃതങ്ങൾ നിമിത്തം നിന്നോട് കൃപ തോന്നി ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇന്ന് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. കാരണം അത്യുന്നതനായ കർത്താവ് ഇന്ന് നിന്റെ ഭവനത്തിലുണ്ട്. വലുതായ സന്തോഷത്തോടെ നമുക്കത് ആഘോഷിക്കാം. അനന്തരം ഈശോ പുറത്തേക്കിറങ്ങി ഗ്രാമത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്ന യൂദാസിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. കുറേയേറെ അപ്പം വാങ്ങിച്ചു കൊള്ളണം. അവർക്ക് കുറച്ചു ദിവസങ്ങൾ കഴിക്കാനും മാത്രം വാങ്ങണം. നമ്മൾ ലാസറസിന്റെ സ്ഥലത്തായിരിക്കുമ്പോൾ ഒന്നിനും ഒരു കുറവുണ്ടാവുകയില്ലല്ലോ. അങ്ങനെ ചെയ്തുകൊള്ളാം ഗുരുവേ, നീ അനുവദിക്കുമെങ്കിൽ. എനിക്ക് സ്വന്തമായി കുറച്ച് പണമുണ്ട്. നിന്നെ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കാനായി അത് ദരിദ്രർക്കായി ദാനം ചെയ്യാമെന്ന് ഞാൻ ഒരു നേർച്ച നേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ റൊട്ടി വാങ്ങാം. ദൈവത്തിൽ സഹോദരങ്ങളായ ഇവർക്കത് കൊടുക്കുന്നതാണ് ദൈവാലയത്തിലുള്ള അത്യാഗ്രഹികൾക്ക് കൊടുക്കുന്നതിൽ ഭേദം. നീ അതിന് അനുമതി നൽകുമോ? സ്വർണം എപ്പോഴും എനിക്ക് പ്രലോഭനത്തിന്റെ ഒരു സർപ്പം തന്നെയായിരുന്നു. അതിന്റെ ആകർഷണത്തിൽ നിന്നും ഇനി സഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ നല്ലവനായതുകൊണ്ട് എനിക്ക് എന്തൊരു സുഖം! ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ സന്തോഷവാനുമാണ്. നീ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്തുകൊള്ളൂ. യൂദാസേ, കർത്താവ് നിനക്ക് സമാധാനം നൽകട്ടെ. ഈശോ ശിഷ്യരുടെ പക്കലേക്ക് പോകുമ്പോൾ യൂദാസ് വെളിയിലേക്ക് പോകുന്നു. ദർശനം അവസാനിക്കുന്നു.